ഹലോ ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് എവിടെയാണെന്നറിയോ? Norway യിലെ ഒപ്പര ഹൗസ്, ഓസ്ലോയിലുള്ള ഒപ്പര ഹൗസിന്റെ ഫ്രണ്ടിലാണ്. നമ്മൾ ഇന്ന് വൈകിട്ട് Norway യിലെത്തി. ഓസ്ലോയിൽ ഐന്തോവനിൽ നിന്ന് വൈകിട്ടായിരുന്നു ഫ്ലൈറ്റ്. ഫ്ലൈറ്റ് പിടിച്ച് നമ്മൾ വൈകിട്ട് രാത്രിയായപ്പോഴേക്കും ഓസ്ലോയിലെത്തി. ഓസ്ലോയിൽ റൂമിൽ സാധനമൊക്കെ വെച്ച് നമ്മൾ സിറ്റി ഒന്ന് കറങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങിയ. ഞാനും അത്യാവശ്യം മഴയുണ്ട്, പക്ഷേ സിറ്റി ഒരു രക്ഷയില്ല കേട്ടോ. ചെറിയ മഴയുണ്ടെങ്കിലും വേറെ ലെവൽ തന്നെ.
അങ്ങനെ കുറേ നാളത്തെ നീണ്ട പ്ലാനിങ്ങിന് ശേഷം നമ്മൾ ഇന്ന് Norway ക്ക് പോവാണ്. ഐന്തവനിൽ നിന്ന് ഓസ്ലോയിലേക്കായിരുന്നു കേട്ടോ ഫ്ലൈറ്റ്. അപ്പോൾ ഓസ്ലോയിൽ നമ്മളൊരു Airbnb book ചെയ്തിട്ടുണ്ടായിരുന്നു. ഓസ്ലോയിലെ Airbnb എല്ലാം അത്യാവശ്യം ഷെയർഡാണ്. ഒരു റൂമിൽ നമ്മളും അടുത്ത റൂമിൽ അതിന്റെ ഓണറും. ഒരു രാത്രിക്ക് വേണ്ടി ആയതുകൊണ്ട് അത് തന്നെ ധാരാളം. എത്തിയ വഴി തന്നെ ബാഗൊക്കെ വെച്ച് ഞാനും അഞ്ചും കൂടി ഒന്ന് സിറ്റി കറങ്ങാൻ ഇറങ്ങിയിട്ട് ഓസ്ലോ ഒപ്പേറ ഹൗസും അതിന് ചുറ്റുമുള്ള കുറേ അധികം അട്രാക്ഷൻസും ഉണ്ടായിരുന്നു. സിറ്റി നമ്മൾ പ്രതീക്ഷിച്ച പോലെയല്ല, കുറേ അധികം മോഡേൺ ആർക്കിടെക്ചർ ഒക്കെ ആയിട്ട് നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു. എയർപോർട്ടിൽ നിന്ന് സെൻട്രലിലേക്ക് അത്യാവശ്യം അരമണിക്കൂർ ദൂരം ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടുത്തെ പബ്ലിക് ട്രാൻസ്പോർട്ടിന്റെ എല്ലാ ടിക്കറ്റും റൂട്ടർ ആപ്പ് വെച്ച് എടുക്കാവുന്നതാണ്.
ഇവിടെ അത്യാവശ്യം നല്ലൊരു ഈവനിങ് വൈബൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയ പൊടിമഴ ഉണ്ടെങ്കിലും കൊള്ളാം.
സിറ്റി കറക്കമൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നന്നായിട്ടൊന്ന് വിശന്നപ്പോൾ നമ്മൾ ഫുഡൊക്കെ തപ്പി അങ്ങ് ഇറങ്ങി. 11 മണിയായപ്പോഴേക്കും എല്ലാം അടച്ചു പോയി. അതുകൊണ്ട് നമ്മൾ സെൻട്രൽ സ്റ്റേഷനിലുള്ള കുറച്ച് കടകളിൽ കയറി. അവിടെ നോക്കിയപ്പോൾ അതാ ഒരു സമോസ സാൻഡ്വിച്ച് ഒക്കെ. 7-Elevenലെ ചിക്കൻ ടിക്ക സമൂസ അത്ര നല്ലതൊന്നും പറയില്ല, പക്ഷെ എന്നാലും വിശപ്പ് മാറാൻ അത്യാവശ്യം നല്ലതാണ്. ഇനി ഓസ്ലോ വഴി ഒരു മടങ്ങിയവരവില്ലാത്തതുകൊണ്ട് നമ്മൾ പറ്റാവുന്ന രീതിയിൽ എല്ലാ സ്ഥലവും കവർ ചെയ്തിരുന്നു കേട്ടോ. ഓസ്ലോ പാലസും അതിന് ചുറ്റുമുള്ള സ്ഥലത്ത് കൂടെ വെറുതെ ഇങ്ങനെ നടക്കാൻ തന്നെ ഒരു രസമാണ്. അങ്ങനെ രാത്രിയിലെ നീർക്ക് നിദ്രയൊക്കെ കഴിഞ്ഞ് രാവിലെ 7 മണിക്ക് തന്നെ എഴുന്നേറ്റ് നമ്മൾ പോവുകയാണ്. കാരണം ഇന്ന് തൊട്ടാണ് നമ്മളെ ക്യാമ്പർ ലൈഫ് തുടങ്ങുന്നത്.